ഉദ്യോഗസ്ഥന്മാർ കേൾക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന കൊരങ്ങനെ പൂമാല കൊടുക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ റോഡ് നിയമം അറിയില്ല, മിറർ എന്നാത്തിനാന്ന് പോലും ഇപ്പോഴത്തെ ആൾക്കൊക്കെ അറിയില്ല. അവർ മുഖം നോക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നത്, കാരണം തലയൊക്കെ ചെയ്യാൻ വേണ്ടി. അത് എന്നാത്തിനാന്ന് പോലും അറിയില്ല, ഇൻഡിക്കേറ്റർ എന്നാത്തിനാന്ന് അറിയില്ല. ഇപ്പോൾ കുറേ ടീമുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഇൻസിഡൻറ്റ് പോലെ കാക്കനാട് വെച്ച് ഞാൻ നിർത്തിയിട്ട വാഹനത്തിൻ്റെ പുറകെ വന്നിടിച്ചു. അത് ആലോചിച്ച് നോക്കി. അപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരല്ലേ ഇതൊക്കെ പറഞ്ഞു. നമുക്കിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്ന് അവിടെ എല്ലാ കാര്യങ്ങളും പഠിച്ച് തറവായി പഠിച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് എടുക്കാൻ പോകുന്നത്. ആ ടെസ്റ്റിലും വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് എടുക്കും. പണ്ടൊക്കെ മുപ്പത് ദിവസം കഴിയുമ്പോൾ കിട്ടും, ഇപ്പോൾ അന്ന് തന്നെ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റോഡിൽ ഇറങ്ങി കഴിയുമ്പോൾ അവൻ്റെയൊക്കെ അഭ്യാസം കാണിക്കണം. ശരിക്കും പറഞ്ഞാൽ തറമായിട്ട് ലൈസ് പഠിച്ചിട്ട് ലൈസൻസ് കൊടുക്കും, റോഡ് നിയമവും കാര്യങ്ങളും ഒക്കെ. പിന്നെ പറഞ്ഞാൽ കുണ്ടും കുഴിയുമാണ് റോഡിൽ മെയിനായിട്ടും ഉള്ളത്. എന്ത് എന്തൊക്കെയാണ് കേരളത്തിൻ്റെ ഒരു അവസ്ഥ. ട്രാഫിക് പരമായി ശരിക്കും പറഞ്ഞാൽ വട്ടപ്പൂജ്യമാണ് ഇപ്പോഴും കേരളം, വട്ടപ്പൂജ്യം അല്ലേ? അത് കമൻറ്റ് ചെയ്തു. നടക്കുന്ന സ്ഥിരം എത്ര മരണമാണ് നടക്കുന്നത്. ബസ്സുകാരുടെ അമിത ഓട്ടം, ബൈക്കുകാരുടെ പല രീതിയിലുള്ള അഭ്യാസങ്ങൾ, കാറുകാരുടെ കുറേ ചേച്ചിമാർ വരും, അവരുടെയും അത് അല്ലെങ്കിൽ നോക്കിയോ, എല്ലാം അങ്ങനെയാണ്.